മനോഹരമാക്കാൻ കഴിയട്ടെ. ഇത് ക്ഷേത്ര ഭാരവാഹികളും യഥാർത്ഥത്തിൽ അവർ ഈ സ്റ്റേജിൽ പോലും എത്തിച്ചേരാതെ ആ ക്ഷേത്ര പ്രവർത്തകരോടൊപ്പം നിന്നുകൊണ്ട് ഈ വർണ്ണ മനോഹരമായ കാഴ്ച തീർക്കുന്നതിന് പ്രവർത്തിച്ചു വരികയാണ്.
ആസ്വാദകരിൽ ആവേശം നൽകുന്ന അതിമനോഹരമായ താളവാദ്യത്തിന്റെ, മേളത്തിന്റെ, സംഘതാളലയത്തിന്റെ അകമ്പടിയോടുകൂടി ഇതാ നമ്മൾ നോക്കുന്നു നിമിഷ നേരം കൊണ്ട് മാറി മറയുന്ന കാഴ്ചകൾ. പുതിയകാവ് ഭഗവതിയുടെയും താമരക്കുളം ശ്രീ മഹാഗണപതിയുടെയും ഗജകേസരികളുടെ തലവട്ടത്തിന് മുകളിൽ ആ സുന്ദരമായ ദൃശ്യം കാണുമ്പോൾ തൃശൂർ പൂരമല്ല കൊല്ലം പൂരം എന്ന് ആസ്വാദക മനസ്സ് ആയിരം ആയിരം തവണ പറയും. വർണ്ണക്കുടകളുടെ ഒരു പ്രപഞ്ചമാണ് തൃശൂർ പൂരമെങ്കിൽ മനോഹര ദൃശ്യങ്ങളുടെ ഒരു ദൃശ്യവിസ്മയമാണ് കൊല്ലം പൂരം. ഇരു ദേവീ ദേവന്മാരും നമുക്ക് കാഴ്ചവെക്കുന്ന ഈ വിരുന്ന് മറക്കുവാൻ കഴിയില്ല എന്ന് ഓരോരുത്തരും മനസ്സിരുത്തി പറയും. ഇതാ നോക്കൂ, ദേവീ ദേവന്മാരുടെ അനുഗ്രഹത്താൽ കഴിഞ്ഞ മാസങ്ങളോളമുള്ള അതിപ്രയത്നത്തിന്റെ ഫലമായി ഇവിടെ ഒരുങ്ങുന്ന ഈ വർണ്ണപ്രപഞ്ചം ആസ്വാദക മനസ്സിൽ ആന്തോളനം സൃഷ്ടിക്കുകയാണ്. പുതിയകാവ് ഭഗവതിയുടെയും താമരക്കുളം ശ്രീ മഹാഗണപതിയുടെയും ഗജകേസരിമാരുടെ ശിരസിൽ ഏറിയിരിക്കുന്ന വിസ്മയ കാഴ്ചകൾ നമ്മളെ അത്ഭുത പരതന്ത്രരാക്കുകയാണ്. മനോഹരമായ ഈ ദൃശ്യ ആസ്വാദന വിരുന്ന്, അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്ന, കേൾക്കുവാൻ കഴിയുന്ന ഒട്ടനവധി കാഴ്ചകൾ ഇതാ കൊല്ലം പൂരത്തിന്റെ പകിട്ട് വർദ്ധിപ്പിക്കുകയാണ്, പകിട്ട് വർദ്ധിപ്പിക്കുക.